ജൂലൈ പന്ത്രണ്ടിനാണ് അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം. വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷം മാർച്ചിലാണ് ഗുജറാത്തിലെ ജാംനഗറിൽ നടത്തിയത്. രണ്ടായിരത്തി അഞ്ഞൂറ്റിൽ പരം വിഭവങ്ങൾ നൂറിലേറെ ഷെഫുകൾ ചേർന്നാണ് തയ്യാറാക്കിയത്. കൂടാതെ പോപ്പ് ഗായിക റിഹാനയുടെ സംഗീത വിരുന്നും നടന്നിരുന്നു. Mark Zuckerberg, Bill Gates, Gautam Ambani, Kumar Mangalam Birla, Anand Mahindra, Disney C E O Bob Iger, Bollywood താരങ്ങളായ അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ, അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, എം എസ് ധോണി, ഹാർദിക് പാണ്ഡ്യ എന്നിവരും എത്തിയിരുന്നു. കനേഡിയൻ മുൻ പ്രധാനമന്ത്രി സ്റ്റീഫൻ ഹാർപ്പർ, ഓസ്ട്രേലിയൻ മുൻ പ്രധാനമന്ത്രി കെവിൻ റൂഡ്, ഇവാങ്ക ട്രംപ് തുടങ്ങിയവരും അതിഥികളായി എത്തിയിരുന്നു. mukesh ambani, നിത അംബാനി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയ മകനാണ് അനന്ത് അംബാനി. ഇരുപത്തിയൊമ്പതുകാരനായ ആനന്ദ് റിലയൻസ് ഫൗണ്ടേഷൻ ബോർഡ് അംഗമാണ്. ആനന്ദിനേക്കാൾ നാല് മാസം പ്രായം കൂടുതലാണ് രാധികയ്ക്ക്. അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ ജാംനഗറിൽ നടന്ന ആഘോഷങ്ങളെക്കുറിച്ച് നടി സാറ അലി ഖാൻ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഭക്ഷണത്തിനൊപ്പം സ്വർണവും വിളമ്പിയെന്നാണ് സാറ തമാശയ്ക്ക് പറഞ്ഞത്. അവർ റൊട്ടിക്കൊപ്പം സ്വർണമാണ് വിളമ്പിയത്. ഞങ്ങൾ സ്വർണം കഴിച്ചു. ഞാൻ സത്യമാണ് പറയുന്നത്. കാണുന്നിടത്തെല്ലാം വജ്രങ്ങൾ ഉണ്ടായിരുന്നു, തമാശയായി സാറ പറഞ്ഞു. അനന്ത് അംബാനിയുടെ ഒപ്പമാണ് നടി സാറ സ്കൂളിൽ പഠിച്ചത്. രാധികയെ കുട്ടിക്കാലം മുതൽ അറിയാമെന്നും നടി പറയുന്നുണ്ട്. പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് വന്ന എല്ലാവരെയും വളരെ നല്ല രീതിയിലാണ് സ്വാഗതം ചെയ്തതെന്നും ഒരുപാട് നല്ല നിമിഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു.